നമസ്കാരം. രാഹുൽ ഗാന്ധിയെ ഒരു സിഖ് യുവാവ് മിണ്ടാട്ടം മുട്ടിച്ച ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ കാണാം, വൈറലാവുകയാണ്. അതായത് ഈ സിഖ് വിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇദ്ദേഹത്തിന്റെ മുത്തശ്ശിയുടെ കാലത്ത് നടത്തിയതും ആയിരക്കണക്കിന് സിഖുകാരെ കൊന്നൊടുക്കിയതും സുവർണക്ഷേത്രം ആക്രമിച്ചതും അടക്കം ഉള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇപ്പോൾ ഒരുതരം അതായത് ഒന്നും ചെയ്യാൻ പറ്റാതെ, പ്രതിരോധിക്കാൻ പോലും ആവാതെ, കാരണം ഇദ്ദേഹത്തിന്, രാഹുൽ ഗാന്ധിക്ക് പലപ്പോഴും ചരിത്രം അറിയില്ല, ചരിത്രത്തിന്റെ വസ്തുതകൾ അറിയില്ല. സിഖ് വംശജരായ ഉദ്യോഗസ്ഥരാൽ കൂടി സ്വന്തം മുത്തശ്ശി കൊല്ലപ്പെട്ട ചരിത്രം പോലും അദ്ദേഹത്തിന് അറിയാം എന്ന് തോന്നുന്നില്ല. എന്നിട്ടും ഒരുതരം നെറികെട്ട സിഖ് പ്രേമം, സിഖ് ജാതി പ്രേമം നടത്തി പഞ്ചാബിൽ ഒക്കെ തന്നെ പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കാൻ ഇദ്ദേഹം ശ്രമിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഒക്കെ തന്നെ പലപ്പോഴും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ സിഖുകാർക്ക് ഇന്ത്യയിൽ ടർബൻ ധരിക്കാൻ പോലും ബിജെപി സർക്കാർ അനുവദിക്കുന്നില്ല എന്ന ഒരു പച്ചക്കള്ളം ഇദ്ദേഹം പറയുകയുണ്ടായി. അതായത് നരേന്ദ്രമോദി സർക്കാർ സിഖ് ജനതയ്ക്ക് വേണ്ട ഒരു തരത്തിലുള്ള മതപരമായ പിന്തുണയും കൊടുക്കുന്നില്ല എന്ന കള്ളമാണ്, പച്ചക്കള്ളമാണ് റൗൾ വിൻസി എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്. എന്തുകൊണ്ട് 84-ൽ കോൺഗ്രസ് ഭരണത്തിൽ നടത്തിയ സിഖ് കൂട്ടക്കൊലയിലെ പ്രതികളായി സജ്ജൻ കുമാർ അടക്കം മറ്റുള്ളവരും ഇപ്പോഴും കോൺഗ്രസിൽ തുടരുന്നു? കോൺഗ്രസ് അല്ലേ സിഖുകാരെ 84-ൽ ആക്രമിച്ചതും അതിന്റെ പ്രതികളെ സംരക്ഷിച്ചതും സിഖുകാരുടെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതെയാക്കിയത് സത്യത്തിൽ കോൺഗ്രസ് അല്ലേ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ സിഖ് യുവാവ് രാഹുൽ ഗാന്ധിയോട് ചോദിച്ചത്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുകയാണ്.
You recently, in your last visit to the USA, you made a tweet speaking directly to Sikhs in India and abroad. And in that, you talk about what India under the BJP would look like, where you ask, will you be allowed to wear karas? Would you allowed to be wear turbans under the BJP? So you create a fear amongst the Sikhs about what the BJP would look like. But you talked about how politics should be fearless. There should be nothing to be afraid of, right? But we don't just want to wear karas. We don't just want to tie our turbans. We want freedom of expression, which under the Congress Party in the past has not been allowed. For example, the Anandpur Sahib resolution, which you're probably familiar with, talks about these Dalit rights, right? Rights of water. It talks about better working conditions, anti-monopoly. It mentions nothing of separatism, but it's labeled as a separatist document. This is something your party has done, and your party seems to lack the maturity to accept the mistakes it has made, such as Sajjan Kumar just now being tried. And there's many more Sajjan Kumars currently sitting in the Congress Party. KPS Gill is hailed as a hero, yet you tell us to fear what the BJP India would look like. But you've never really tried to reconcile with the Sikhs.
But brother, what's your question?
Yeah, no, I think it's a minute now.
What's your question?
The point is, So what's your question?
Yes, I will get to my question. You haven't tried to reconcile with the Sikhs. What attempts are you making? Because if you continue like this, BJP is also going to make its way into Punjab, right?
No, First of all, I don't think.
പലപ്പോഴും ഇതിനൊന്നും തന്നെ, അതായത് നേരിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും തന്നെ രാഹുൽ ഗാന്ധിക്ക് മറുപടിയില്ല. കാരണം അദ്ദേഹത്തിന് മറുപടി പറയാൻ അറിയില്ല.
അദ്ദേഹത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രം അറിയില്ല, ചരിത്ര പശ്ചാത്തലം അറിയില്ല, ഇന്ത്യ ചരിത്രം എന്താണെന്നറിയില്ല, ഇന്ത്യയുടെ സ്ഥിതി എന്താണ് പഴയകാലത്തും ഇപ്പോഴത്തും, താങ്കളുടെ കുടുംബാംഗങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്തെ സ്ഥിതി എന്താണ്, ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, അതുപോലെ തന്നെ ഈ സിഖ്, ഹിന്ദു, ജൈന, പാഴ്സി, മുസ്ലിം, ക്രിസ്ത്യൻ മത വിഭാഗങ്ങളുടെയൊക്കെ തന്നെ ആ ഒരു ആവിർഭാവവും അതിന്റെ ചരിത്രവും അവർക്ക് ഭാരതം എന്ന രാജ്യം നൽകിയ ആ ഒരു അവരുടെ അതാത് മതങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള അവകാശവും അധികാരവും ആ സഹിഷ്ണുതാ മനോഭാവവും ഒന്നും തന്നെ താങ്കൾ ഏത് മതക്കാരനാണെന്ന് എനിക്കറിയില്ല. കാരണം താങ്കൾ ഓരോ മതത്തിന്റെയും വേഷം കെട്ടി നടക്കുന്നത് കൊണ്ട് താങ്കളെ ആ മതക്കാരനായി അന്നേരം കാണാം. ചിലപ്പോൾ തൊപ്പിയും വെച്ച് ചിലപ്പോൾ നിസ്കരിക്കുന്നത് കാണാം, ചിലപ്പോൾ ചന്ദനവും രുദ്രാക്ഷമാലയും ധരിച്ച് നടക്കുന്നത് കാണാം, ചിലപ്പോൾ കുരിശും കയ്യിൽ പിടിച്ച് വെള്ള വസ്ത്രവും ധരിച്ച് നടക്കുന്നത് കാണാം. അങ്ങ് ഏത് മതക്കാരനാണെന്ന് നമുക്കറിയില്ല. എന്നാൽ പോലും സിഖ് ജനതയെ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ, സിഖ് ജനതയെ ബുദ്ധിമുട്ടിക്കാൻ നരേന്ദ്രമോദി ഇങ്ങനെയൊക്കെ കാണിക്കുന്നു എന്ന് തെറ്റായ രീതിയിൽ ടർബൻ ധരിക്കാൻ അനുവാദമില്ല, അതുപോലെ തന്നെ അവർക്ക് മതപരമായ ആചാരങ്ങൾ അവർക്ക് നിഷിദ്ധമാണ് തുടങ്ങിയ പച്ചക്കള്ളങ്ങൾ പല വേദികളിലും ഇയാൾ പ്രചരിപ്പിച്ചതായി നമ്മൾ കേട്ടു. അതിനെതിരെയാണ് ഈ സിഖ് യുവാവ് സംസാരിച്ചത്. ഈ യുവാവ് ആരാണെന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ. രാഹുൽ ഗാന്ധിയുടെ മുഖത്ത് നോക്കി ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചല്ലോ. ചോദിച്ചിട്ടും കാര്യമൊന്നുമില്ല, അദ്ദേഹത്തിന് കാര്യമായിട്ടൊന്നും അറിയില്ല. അദ്ദേഹം കേട്ട് ഒരു പാൽപുഞ്ചിരിയുമായി ചിരിച്ചുകൊണ്ട് നിൽക്കുകയുള്ളൂ. അമൂൽ ബേബിമാർക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇയാളെയൊക്കെയാണ് ഭാവി പ്രധാനമന്ത്രിയായി ഇവിടെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത് കോൺഗ്രസ് എന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുന്നു, ചിരി വരുന്നു. കൃത്യമായി കാര്യങ്ങൾക്ക് പ്രതികരിക്കാൻ അറിയില്ല, ഉത്തരം പറയാൻ അറിയില്ല. ആകെ പറയാൻ അറിയാവുന്നത് ഇന്ത്യയെക്കുറിച്ച് കുറെ മോശം കാര്യങ്ങൾ അന്യരാജ്യങ്ങളിലും ഒക്കെ പോയി പറയാൻ അറിയാം, രാജ്യത്തെ പ്രധാനമന്ത്രിയെ കുറെ കുറ്റപ്പെടുത്താൻ അറിയാം, ചൗക്കിദാർ ചോർ ഹേ എന്ന് പറയാൻ അറിയാം, ചായ്വാല എന്ന് പറയാൻ അറിയാം. ഇതൊക്കെ അല്ലാതെ ഇദ്ദേഹത്തിന് എന്ത് രാഷ്ട്രീയം അറിയാം, എന്ത് പൗരധർമ്മം അറിയാം, എന്ത് പൊതുപ്രവർത്തനം അറിയാം? ഈ മുത്തശ്ശിയുടെ ചെറുമകനായി ജനിച്ചു എന്നുള്ളതല്ലാതെ എന്ത് രാഷ്ട്രീയമാണ് രാഹുൽ ഗാന്ധി കളിക്കുന്നത്? ഏതായാലും ഈ സിഖ് യുവാവിന്റെ മുന്നിൽ ഉത്തരം മുട്ടി മിണ്ടാട്ടം മുട്ടി നിൽക്കുന്ന രാഹുൽ ഗാന്ധിയെയാണ് ജനങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.